വൺ ഓഫ് എന്നുള്ളത്. അടുത്തത് each of, every one of. നോക്കൂ, ഞാൻ ബോർഡിൽ അത്തരം പ്രയോഗങ്ങൾ എഴുതിയിട്ടുണ്ട്. One of, each of, every one of, either of, neither of. ഇത്തരം പ്രയോഗങ്ങളൊക്കെ ഒരു സെൻറ്റൻസിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവയ്ക്ക് ശേഷം എപ്പോഴും പ്ലൂറൽ നൗണും അതുപോലെ തന്നെ സിംഗുലർ വേർബുമാണ് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മളിവിടെ വൺ ഓഫിന് ശേഷം വൺ ഓഫ് my friends എന്ന് എഴുതണം എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. അതിനുശേഷം വരുന്ന വേർബ് വേർബിൻ്റെ സ്ഥാനത്ത് എന്ത് എഴുതണം എന്നാണ് പറഞ്ഞത്? സിംഗുലർ വേർബ് കൊടുക്കണം എന്നുമാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ. Neither of the boys dash left. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചോദ്യം കാണുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സ്ട്രൈക്ക് ചെയ്യേണ്ട ഭാഗം എന്ന് പറയുന്നത് നീതർ ഓഫ് എന്ന് പറയുന്നതാണ്. അപ്പോൾ നീതർ ഓഫിന് ശേഷം ഞാൻ പറഞ്ഞു പ്ലൂറൽ നൗണും വേണം, സിംഗുലർ വേർബും വേണം. അപ്പോൾ ഇനി നമ്മൾ സിംഗുലർ വേർബുള്ള ഓപ്ഷനിലേക്ക് പോയാൽ മതി. ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിംഗുലർ അല്ല, അപ്പോൾ ഓപ്ഷൻ എ തെറ്റാണ്. അതുപോലെ ഓപ്ഷൻ ബി ഇവിടെ എന്തായാലും വരില്ല, ബീയിങ് എന്ന് പറയാൻ പറ്റില്ല. ഓപ്ഷൻ ഡി have എന്ന് പറയുന്നത് പ്ലൂറലാണ്, അതും തെറ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഓപ്ഷൻ സി മാത്രമാണ് ബാക്കി വരുന്നത്. അപ്പോൾ അത് കറക്റ്റാണ്, കാരണം ഹാസ് എന്ന് പറയുന്നത് സിംഗുലർ വേർബാണ്. Neither of the boys has left എന്ന് പറയുന്നതാണ് അപ്പോൾ ഇവിടുത്തെ പ്രോപ്പറായ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോകാതിരിക്കുക. നമ്മൾ ചില പ്രയോഗങ്ങൾ മാത്രമാണ് എടുത്തൊരു സ്പെഷ്യൽ കേസായിട്ട് പഠിച്ചത്. ഏതൊക്കെയായിരുന്നു? One of, each of, every one of, either of, neither of. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അതിനുശേഷം പ്ലൂറൽ നൗണും അതിനുശേഷം സിംഗുലർ വേർബും ഉപയോഗിക്കണം എന്നായിരുന്നു പറഞ്ഞത്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യം കൂടെ കാണാം. അടുത്തൊരു ചോദ്യം നോക്കൂ. Each one of these plots dash to let. അപ്പോൾ ഇവിടെ ഈച്ച് വൺ ഓഫ് എന്ന് പറയുന്നതും നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാറ്റഗറിയിൽ ഉൾപ്പെട്ട ഒരു സാധനം തന്നെയാണ്. അപ്പോൾ അവിടെ ഇങ്ങനൊരു പ്രയോഗം വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വരുന്ന വേർബ് എന്തായിരിക്കും? സിംഗുലർ ആയിരിക്കും. അപ്പോൾ നമ്മൾ നേരെ സിംഗുലർ ആയ ഓപ്ഷനിലേക്ക് പോയാൽ മതി. ഹാവ് എന്ന് പറയുന്നത് സിംഗുലർ അല്ല, ആർ സിംഗുലർ അല്ല, വേറും സിംഗുലർ അല്ല. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻസും ഇവിടെ വരില്ല. ഓപ്ഷൻ എ is എന്ന് പറയുന്നതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. Each one of these plots is to let. Last ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. നമ്മൾ ചില പ്രയോഗങ്ങൾ മാത്രമായിരുന്നു ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതായിരുന്നു കേസ് വണ്ണിൽ പഠിച്ചത്. ഏതൊക്കെയായിരുന്നു? One of, each of, every one of, either of, neither of. അതുപോലെ ഈച്ച് വൺ ഓഫ് എന്നൊക്കെ അതിൻ്റെ കൂടെ ഇങ്ങനെ ഓൾട്ടറേഷൻസും വരാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന വേർബ് എന്ന് പറയുന്നത് സിംഗുലർ ആയിരിക്കണം എന്നുള്ളതാണ് ഇത്രയും നേരം പറഞ്ഞത്.
ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കൂ. He's one of the best actors that dash ever lived. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട അതേ ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ ആണ് എന്ന് നമുക്ക് തോന്നാമെങ്കിലും ഇതിന് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ കണ്ട ഒരു പാറ്റേൺ പ്രകാരം വൺ ഓഫ് കണ്ടിട്ട് നമ്മൾ ഇതിന് ആൻസർ നോക്കി പോവുകയാണെങ്കിൽ നമ്മൾ ഹാസ് പോയി ടിക്ക് ചെയ്യും. പക്ഷെ ഇവിടെ ഹാസ് എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം പറയാം. He's one of the best actors that എന്ന് പറയുന്ന ഒരു പുതിയ ആളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ദാറ്റ് എന്ന് പറയുന്നത് ഇത്തരം that, who, which ഇങ്ങനെ വരുന്ന സാധനങ്ങൾക്കൊക്കെ നമ്മൾ റിലേറ്റീവ് പ്രോനൗൺ എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഉള്ള വാക്കുകൾ ഒരു സെൻറ്റൻസിൻ്റെ ഇടയ്ക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ അതിനുശേഷം അതിപ്പോൾ വൺ ഓഫ് വന്ന സെൻറ്റൻസ് ആണെങ്കിൽ പോലും അതിനുശേഷം നമ്മൾ പ്ലൂറൽ വേർബ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഹാവ് ആണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. നേരത്തെ പറഞ്ഞ പോലെ വൺ ഓഫ് വരുന്ന സെൻറ്റൻസ് ആണെങ്കിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ that, which, who എന്നിങ്ങനെ തുടങ്ങുന്ന റിലേറ്റീവ് പ്രോനൗൺസ് ഉപയോഗിക്കുകയാണെങ്കിൽ, അത് മാത്രം അത് വരികയാണെങ്കിൽ മാത്രമുള്ള കണ്ടീഷനാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അതിന് ശേഷം ഉപയോഗിക്കേണ്ട വേർബ് പ്ലൂറൽ വേർബ് ആയിരിക്കണം. അതുകൊണ്ടാണ് ഇവിടെ ഉത്തരം ഹാവ് എന്ന് വന്നത്. അപ്പോൾ ഇത് ഒരു സ്പെഷ്യൽ കേസാണ്. നേരത്തെ പറഞ്ഞ ആ ഒരു തിയറിയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ട്രിക്കി ആയിട്ട് ഇത് ഇങ്ങനെ ഒരു ചോദ്യം പി എസ് സിയിൽ മുൻപ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കുക. ഇത്തരത്തിലുള്ള റിലേറ്റീവ് പ്രോനൗൺ വരികയാണെങ്കിൽ മാത്രം നമ്മളവിടെ പ്ലൂറൽ വേർബ് ഉപയോഗിക്കണം. നമ്മൾ ഇതുവരെ പറഞ്ഞ റൂളിൽ നിന്ന് ഒരു മാറ്റവും ഇല്ല. നിങ്ങൾ അതോർത്തിട്ട് ടെൻഷൻ അടിക്കേണ്ട. നമ്മൾ one of, each of, every one of, neither of, either of എന്ന് പറയുന്ന ആ ഒരു സെഗ്മെന്റ്സ് ഓഫ് വേർഡ്സ് വന്നു കഴിഞ്ഞാൽ അതിനുശേഷം സിംഗുലർ നൗൺസ് തന്നെയാണ് ഉപയോഗിക്കുക, സിംഗുലർ വേർബ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഈ ഒരു സ്പെഷ്യൽ കേസ് ഒന്ന് നിങ്ങൾ സ്റ്റാർ ചെയ്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഇത്രയേ ഉള്ളൂ ഓർത്തിരിക്കാൻ. ഈ വൺ ഓഫും ഈച്ച് ഓഫും ഒക്കെ വന്ന ശേഷം that, who, which അങ്ങനെയുള്ള വേർഡ്സ് വരികയാണെങ്കിൽ മാത്രം, അത്തരത്തിലുള്ള റിലേറ്റീവ് പ്രോനൗൺസ് വരികയാണെങ്കിൽ മാത്രം നമ്മൾ അതിനുശേഷം പ്ലൂറൽ വേർബ് ഉപയോഗിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള മുൻപ് പി എസ് സിയിൽ ചോദിച്ച മറ്റൊരു ചോദ്യം കൂടി നമുക്കൊന്ന് നോക്കാം. He is one of our employees who dash always alert. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുമ്പോഴും നമുക്ക് വൺ ഓഫിന് ശേഷം ഹൂ എന്ന് പറയുന്ന റിലേറ്റീവ് പ്രോണൗൺ ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അതേ റൂള് തന്നെയാണ് ഈ ഒരു സ്പെഷ്യൽ കേസിലും നമ്മൾ ഇതിന് ശേഷം ഉപയോഗിക്കേണ്ട വേർബ് എന്ന് പറയുന്നത് പ്ലൂറൽ വേർബ് ആയിരിക്കണം. അപ്പോൾ ഇനി ഓപ്ഷൻസിലേക്ക് പോവാം. ഓപ്ഷൻ എ പ്ലൂറൽ അല്ല, ഓപ്ഷൻ സി പ്ലൂറൽ അല്ല, ഓപ്ഷൻ ഡിയും പ്ലൂറൽ അല്ല. അപ്പോൾ ഇത് മൂന്നും എന്തായാലും അവിടെ ഉത്തരമായിട്ട് വരില്ല. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. He is one of our employees who are always alert എന്നുള്ളതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു കേസ് മാത്രം നമ്മളിവിടെ ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഇത് ഇങ്ങനെ പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇതൊരു സ്പെഷ്യൽ കേസായിട്ട് നമ്മൾ പഠിക്കുന്നത്.
ആകെ ഇത്തരം പ്രോനൗൺസ്, റിലേറ്റീവ് പ്രോനൗൺസ് വരുമ്പോൾ മാത്രം, who, that, which അങ്ങനെയുള്ള വേർഡ്സ് വരുമ്പോൾ മാത്രമാണ് പ്ലൂറൽ വേർബ് നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ടുള്ളത്. ഇനി ഞാൻ ബോർഡിൽ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഇന്ന് പഠിച്ച ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള അതേ ക്വസ്റ്റ്യൻ ആണ്. Neither of them dash the answer. നാല് ഓപ്ഷൻസ് ഉണ്ട്. Option A was knowing, B know, option C knowing, option D knows. ഏതാണ് കറക്റ്റ് ഉത്തരം എന്നുള്ളത് ഇന്നത്തെ വീഡിയോ മുഴുവൻ കണ്ട ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കോൺകോഡിനകത്തെ ഒരു കേസും അതുമായി ബന്ധപ്പെട്ട ഒരു സ്പെഷ്യൽ കേസുമായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? Each of, one of, every one of, neither of, either of ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ വേർബ് എഴുതേണ്ടത്. അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ റൂളും പഠിച്ചു. റിലേറ്റീവ് പ്രോനൗൺസ് ആയ that, which, who അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ് വരുന്ന വേർബ് എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് കണ്ടെത്താം എന്നുള്ളതും കൂടെ നമ്മളിന്ന് പഠിച്ചിരുന്നു. അപ്പോൾ അത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ഈ ചോദ്യം വായിച്ച് കൃത്യമായി അതിൻ്റെ ഉത്തരം കൂടി കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you so much.